മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറയുമ്പോൾ ഈ കച്ചോലമാണ്. ഒരു പക്ഷേ എല്ലാ പലർക്കും അറിവില്ലാത്ത ഒരു സുഗന്ധവ്യഞ്ജന വിള കൂടിയാണ് ഈ കച്ചോലം. അപ്പോൾ ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ്. കാരണം ഇത് നമുക്ക് പിന്നെ ആഹാരം ആയിട്ട് കഴിക്കാൻ പറ്റത്തില്ലെങ്കിലും ഒന്നാം തരം ഒരു ഔഷധമാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് കച്ചോലം. അപ്പം ഈ കച്ചോലം ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, പുതുപുത്തൻ തലമുറകൾക്ക് നമുക്ക് ദൈവം ദാനമായി തന്ന ആരോഗ്യ കവചമായി നിലകൊള്ളുന്ന ഈ പച്ചമരുന്നിനെ പറ്റി, നമ്മുടെ ചുറ്റുപാടുമുള്ള പച്ചമരുന്നിനെ പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അവർക്കത് മനസ്സിലാക്കാൻ താല്പര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള പ്രകൃതി നമുക്ക് ദാനമായി തന്ന ഔഷധ സസ്യങ്ങൾ ഇന്ന് വംശനാശം വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുത പച്ചമരുന്നാണ്, അത്ഭുത സുഗന്ധവ്യഞ്ജന വിളയാണ് ഈ കച്ചോലം. കച്ചോലം ഒരു വീട്ടിൽ ഒരു മൂടെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. രോഗങ്ങൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇത്തരം ഔഷധ സസ്യങ്ങൾ തേടിപ്പിടിക്കേണ്ടതും അവ നമ്മുടെ വീടിന് ചുറ്റും നട്ടു വളർത്തി പരിപാലിക്കേണ്ടതും ഓരോ പൗരൻ്റെയും കടമയാണ് എന്ന് ഞാൻ സവിനയം എൻ്റെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ഈ കച്ചോലം വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ മുത്തശ്ശിമാർ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉദരരോഗങ്ങൾ ശമിപ്പിക്കാൻ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാതെ ഇതുകൊണ്ട് മാത്രം നമ്മുടെ ഉദരരോഗങ്ങൾ ശമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കച്ചോലം നമുക്ക് മണ്ണിൽ നട്ട് വളർത്താം, ഗ്രോ ബാഗിൽ നട്ട് വളർത്താം, അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ നട്ട് വളർത്താം, ചാക്കിൽ നട്ട് വളർത്താം, പൊട്ടിയ ബക്കറ്റിലോ പാത്രങ്ങളിലോ നട്ട് വളർത്താം. ഇങ്ങനെയൊക്കെ കഴിയുന്ന ഈ കച്ചോലം നമ്മുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മൂട് നട്ട് വളർത്തിയാൽ ആ കച്ചോലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ ഔഷധ ഗുണങ്ങൾ വളരെ വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കച്ചോലം എങ്ങനെയാണ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത് എന്നാണ് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം കച്ചോലത്തിൻ്റെ, നമുക്കറിയാം, ഈ കച്ചോലത്തിൻ്റെ ഇലയും തണ്ടും കിഴങ്ങും എല്ലാം ഔഷധ ഗുണസമ്പുഷ്ടമാണ്. കച്ചോലത്തിൻ്റെ ഇല നാ രണ്ടെണ്ണം എടുത്ത് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൊന്ന് ഞെവിടിയതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് കുളിക്കുകയാണെങ്കിൽ ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള ചൊറിച്ചിലും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, നമ്മളെ കൊതുക് കുത്തത്തില്ല. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, കച്ചോലത്തിൻ്റെ ഈ കിഴങ്ങും വെളുത്തുള്ളിയും കൂടി ചതച്ച് അതിൻ്റെ നീരെടുത്ത് പച്ചക്കറികളിൽ നമുക്ക് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ചിലവ് തീരെ തുച്ഛമാണ്. ഇത് നട്ടു വളർത്തുന്നതിന് വലിയ പണച്ചെലവൊന്നുമില്ല. അപ്പോൾ നട്ടു വളർത്താൻ നമുക്ക് വേണ്ടതെന്ന് ചിലപ്പോൾ ഞാൻ ഗ്രോ ബാഗിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്രോ ബാഗ് നമ്മൾ എടുക്കുക. ഗ്രോ ബാഗ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ കച്ചോലം സാധാരണ അതാണ്ട് ഈ വലിപ്പമേ ഉള്ളൂ, ഇത്രയൊക്കെ ഉയരമേ ഇത് കച്ചോലം വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആഴത്തിലേക്ക് ഇത് പോകേണ്ട കാര്യമില്ല. അപ്പം ഇത്രയും മടക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരല്പം മണ്ണ് ഞാൻ എടുക്കുകയാണ്. ഞാൻ ഏത് ഗ്രോ ബാഗിനകത്തും അല്പം മണ്ണിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഇതിനകത്ത് പിടിച്ചെടുക്കണം. ഒന്ന്, ഗ്രോ ബാഗിലും ചാക്കിലും ചെടിച്ചട്ടിയിലും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വളമിടും. അപ്പോൾ ഈ വളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലൂടെ അങ്ങ് ഒഴുകി ഒരുപാടങ്ങ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ തടയാൻ ഈ ഗ്രോ ബാഗിൽ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, ചെടിച്ചട്ടിയിൽ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, ചാക്കിൽ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ മിക്ക ആളുകളും ഗ്രോ ബാഗ് നടീൽ മിശ്രിതം, അതായത് പ്ലോട്ടിംഗ് മിശ്രിതം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നടീൽ മിശ്രിതം തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ചകിരിച്ചോറ് ചേർക്കുന്നത് മണ്ണിന് ഇളപ്പം ഇളക്കം നല്ല ഇളക്കം ഉണ്ടാവാൻ, അതായത് ഈ മണ്ണ് കട്ട പിടിക്കാതിരിക്കാൻ. മണ്ണ് കട്ട പിടിച്ചു കഴിഞ്ഞാൽ വേരോട്ടം ഉണ്ടാവത്തില്ല ഒരു സസ്യത്തിനും. അങ്ങനെ ആവുന്ന വളർച്ച മുരടിക്കും. അത് ഒഴിവാക്കാനാണ് ഈ ചകിരിച്ചോറ് ചേർക്കുന്നത്. പക്ഷേ ചകിരിച്ചോറ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചകിരിച്ചോറ് വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞു കളഞ്ഞ് അല്പം കുമ്മായം കൂടെയൊക്കെ ചേർത്ത് അതിൻ്റെ കറ കളയണം. ഇല്ലാതെ ചകിരിച്ചോറ് ചേർത്ത് കഴിഞ്ഞാൽ ആ നടുന്ന സംഗതികൾ കിളിച്ച് നല്ലോണം വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളർച്ച ഉണ്ടാവത്തില്ല, ചിലപ്പോൾ നശിച്ചു തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചകിരിച്ചോറിനകത്ത് വിത്തുകൾ പാവിയാൽ ചിലപ്പോൾ കിളിക്കത്തുമില്ല. അതൊരു അനുഭവ സത്യമാണ്. അതുകൊണ്ട് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ പറയുന്നത്, നമ്മുടെ ചുറ്റുപാടും ഇപ്പോൾ ധാരാളമായ കരിയില, അതായത് വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകളുണ്ട്. ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇത് ധാരാളമായിട്ട് ഉണങ്ങിയ ഇലകൾ വീഴും. ഇത് റോഡ് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ആരും ഒന്നും പറയത്തില്ല, ഏതെങ്കിലും പുരയിടത്തു നിന്നുള്ള ഇത് വാരിക്കൊണ്ട് വന്ന് കരിയില നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കമ്പോസ്റ്റ് ആവുന്ന രണ്ട് കാര്യങ്ങളൊന്ന്, പൈസ കൊടുക്കണ്ട, പിന്നെ മറ്റൊന്ന് നമുക്ക് ലാഭകരമായ ഒരു വളവും കൂടിയാവുന്നു, മണ്ണ് ഫലഭൂയിഷ്ടമുള്ളതാക്കി മാറുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് ഈ മട്ടുപ്പാവ് കൃഷിയും അടുക്കളത്തോട്ടവും ഒക്കെ നിർമ്മിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ് എൻ്റെ അഭിപ്രായം. മറ്റേ നല്ല വില കൊടുക്കണം, പിന്നീട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലവും കിട്ടത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അമിതമായ വളപ്രയോഗം. കൃഷിയിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അമിതമായ വളപ്രയോഗം. വള വളത്തിനൊക്കെ നല്ല വിലയാണ്, ജൈവവളത്തിനും രാസവളത്തിനും വലിയ വിലയാണ്. അമിതമായ വളപ്രയോഗം മൂലം നമ്മുടെ പൈസ പോകുന്നത് മാത്രമല്ല, ഈ നമ്മൾ നടുന്ന ആ സസ്യം, അത് ഏത് സസ്യമായാലും അത് നശിച്ചു പോകും. നമ്മൾ തന്നെ നമുക്ക് ആവശ്യത്തിന് അധികം കലോറി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കലോറി മൂലം നമ്മുടെ ശരീരത്തിന് നാശം സംഭവിക്കുന്നു ആദ്യം ഉദരത്തിന്, പിന്നീട് ശരീരത്തിന് മൊത്തം നാശം സംഭവിക്കുന്നു എന്നതുപോലെ സസ്യങ്ങൾക്കും ഇത് ബാധകമാണ്. നമ്മൾ കൊടുക്കുന്ന വളം പല പ്രാവശ്യമായിട്ട് വേണം, കുറേശ്ശെയായിട്ട് വേണം കൊടുക്കാൻ. ഓരോ സസ്യത്തിനും വേണ്ടതായ വളങ്ങൾ കരിയിലകളിലും കള പാഴ്കളകളിലും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഒപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പച്ച ചാണകം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ഒന്നുകിൽ നേർപ്പിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഇപ്പോഴത്തെ ചാണകത്തിൽ ധാരാളം കീടങ്ങൾ മുട്ടയിടാറുണ്ട്. ഈ മുട്ടകളൊക്കെ ഈ ചാണകത്തിൽ ഉണ്ട്. അത് നമ്മൾ ഏതെങ്കിലും ചെടികളുടെ സസ്യങ്ങളുടെ ചുവട്ടിൽ വാരിയിടുന്നുണ്ടെങ്കിൽ ആ മുട്ടകളിൽ നിന്ന് വിരിഞ്ഞ് ആ സസ്യങ്ങൾ കേടുവരത്തക്ക രീതിയിൽ പുഴുക്കളായിട്ടും പരാതങ്ങളായിട്ടും ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് ചാണകം സൂര്യൻ്റെ ചൂടിൽ നല്ലവണ്ണം ഉണക്കി പൊടിച്ച് മാത്രം വിതറി കൊടുക്കുക, ആവശ്യത്തിന് വേണ്ടി മാത്രം. പകരം ഇഷ്ടം പോലെ തോൽ, തോലെന്ന് വെച്ചാൽ ഇലകളുടെ പച്ചിലകളാണ്. പച്ചിലകളും കരിയിലകളും ഒപ്പം കൊല വെട്ടുന്ന വാഴയുടെ പിണ്ടികളും ഒക്കെ ചെറു കഷ്ണങ്ങളാക്കി നമ്മൾ ഓരോ സസ്യങ്ങളുടെയും ചുവട്ടിലിട്ടാൽ പണച്ചിലവ് കുറയ്ക്കാമെന്ന് മാത്രമല്ല, സസ്യങ്ങൾക്ക് ആവശ്യമുള്ള ഈർപ്പം നിലനിർത്താനും മണ്ണിളക്കം ഉണ്ടാവാനും അതിൽ നിന്ന് തന്നെ സമർത്ഥമായ അതിന് വളം ലഭിക്കുന്നതിനും ഇടയാകുന്നു എന്നത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഗ്രോ ബാഗിനകത്ത് നമ്മൾ കുറച്ച് മണ്ണിട്ടു. ഇനി നമ്മൾ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഇത് നിറച്ച് കരിയില. ഇതിപ്പോൾ ചീമപ്ലാവിൻ്റെ കരിയിലയാണ്, കട കടപ്ലാവ് അഥവാ ചീമപ്ലാവിൻ്റെ കരിയിലയാണ്. നമ്മൾ നിറച്ച് കരിയിലയാണ് വാരിയിട്ട് കൊടുത്തത്. നിറച്ച് കരിയില വാരിയിട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് മണ്ണൂടെ ഇതിൻ്റെ മുകളിലിടുവാണ്. കുറച്ച് മണ്ണേ ഇടുന്നുള്ളൂ. കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തു. കാരണം ഈ ഇപ്പം ഇത്രയും കവർ നിറഞ്ഞിരിക്കുവാണെന്ന് വിചാരിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ ഈ കരിയില മണ്ണുമായിട്ട് ലയിച്ച് താഴോട്ടങ്ങ് താഴും. അപ്പോൾ അങ്ങനെ നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാരണം നമ്മൾ ഗ്രോ ബാഗിലാണ് ഇത് നടുന്നത്. ഈ സസ്യത്തിൻ്റെ വേരുകൾക്ക് ദൂരേക്ക് പോയി അതിന് വളരാനുള്ള വളം വലിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇതിനകത്തില്ല. ഈ വ്യാസത്തിനകത്ത് തന്നെ ഇതിൻ്റെ വേരുകൾ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലും ഒക്കെ വെച്ച് വളർത്തുന്ന ഈ സസ്യ ലതാദികൾക്ക്, ചെടികൾക്കൊക്കെ നമ്മൾ വളം വെള്ളവും നൽകി അവയെ പരിപാലിക്കേണ്ടത് പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്, പ്രകൃതിയുടെ തത്വമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ അല്പം വളം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് ചാരമാണ്. കുറച്ച് ചാരം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചാരം കണ്ടോ, ഇത്രയും ചാരം ഇട്ട് കൊടുത്തു. കുറച്ച് എല്ലുപൊടി കണ്ടോ, കുറച്ച് എല്ലുപൊടി ഞാൻ ഇട്ട് കൊടുത്തു. അല്പം വേപ്പിൻ പിണ്ണാക്ക് ഞാൻ ഇട്ട് കൊടുത്തു. നമുക്കറിയാം ഇതിൻ്റെ എല്ലാം ഗുണങ്ങൾ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. ഇട്ട് കൊടുത്തു. ഇനിയും നമ്മൾ എന്ത് ചെയ്യാം, അല്പം മണ്ണൂടെ ഇതിന് മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കുക. അല്പം മണ്ണൂടെ. നമുക്കറിയാം ഏതൊരു വളവും മണ്ണുമായി ലയിച്ച് ദ്രാവക രൂപത്തിലാവുമ്പോൾ മാത്രമേ സസ്യങ്ങൾക്ക് ഇത് വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഇനി നോക്കിയട്ടെ, ഒരുപാട് മഞ്ഞൾ ഞാൻ മൂന്ന് മൂടേ വെക്കുന്നുള്ളൂ. ഇത് കിളിച്ച് ഇത് വ്യാപകമായിട്ട് പളർന്ന് നല്ല കൗതുകം ഉണ്ടാകുന്ന രീതിയിൽ ഇത് നിൽക്കും. കാരണം മൂന്നേ മൂന്നെണ്ണേ ഞാൻ ഇതിനകത്ത് വെക്കുന്നുള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് മൂന്ന് കച്ചോലമേ ഞാനകത്ത് വെക്കുന്നുള്ളൂ. ഇനിയും ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയാട്ടെ, കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. കച്ചോലം ഇഞ്ചിക്കും ഒന്നും കൂടുതൽ മഞ്ഞ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇത് പഴുത്തു പോകും സംഗതി. അപ്പോൾ ഇത്രയും ചെയ്തു, ഇനിയും തീർന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകളും കൃഷി അറിവുകളും ഗുണങ്ങളുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമെങ്കിലും ഈ അറിവ് ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ എത്തിക്കാൻ താല്പര്യമെങ്കിലും പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എൻ്റെ ചാനലിന് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും ഒപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കൾക്ക്, അഭ്യുദയാകാംക്ഷികൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉൾത്തേനറകളിൽ നടത്തിയെടുത്ത നന്ദിയുടെ നറുമല്ലകൾ അർപ്പിക്കുന്നു അർപ്പിക്കുന്നു അർപ്പിക്കുന്നു. അപ്പോൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ മുകളിൽ ഒരല്പം കരിയില നമ്മൾ ഇട്ട് കൊടുക്കും. പുതയിടുക എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. പുതയിടുക എന്നൊക്കെയാണ് നമ്മളിതിനെ പറയുന്നത്. പുതയിട്ട് കഴിഞ്ഞു. ഈ മണ്ണ് നല്ല പിന്നെ ഈർപ്പമുണ്ട്, നല്ല ഈർപ്പമുള്ള മണ്ണായത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്തുകൊണ്ട് മണ്ണിന് നല്ല ഈർപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വെള്ളം തളിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ മഴ പെയ്യാതിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. നാളെ മഴ ഇന്ന് മഴ പെയ്താൽ നാളെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ കച്ചോല ഉൾപ്പെടെയുള്ള ഇഞ്ചി ഉൾപ്പെടെയുള്ള മഞ്ഞൾ ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജന വിളകൾ നമുക്ക് എവിടെ വേണമെങ്കിലും നടാം. അതാണെന്ന് വെച്ചാൽ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചുവട്ടിൽ മണ്ണ് പിന്നെ ഇട്ടോ അല്ലെങ്കിൽ കിളച്ചോ ഒക്കെ നമുക്ക് നട്ടെടുക്കാൻ സാധിക്കും. ഇതിനൊന്നും ഒരുപാട് സൂര്യപ്രകാശമോ ചൂടോ ഒന്നും ആവശ്യമില്ലാത്ത വിളകളാണ്. അതുപോലെ തന്നെ മരങ്ങളുടെ കീഴിൽ ചൂടൽ ഒക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ് കച്ചവടം. നല്ലൊരു തൊഴിലാണ്, നല്ല വില കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യണം. പ്രിയ സുഹൃത്തുക്കളെ, അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കച്ചോലം നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ ചാക്കിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒന്ന് വെച്ച് പിടിപ്പിക്കുക. ഇതിനോട് ഇതിനെ പരിചരിക്കുമ്പോൾ ഇതിൽ നിന്നും കിട്ടുന്ന ആ ആരോഗ്യ ഗുണങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലെത്തുകയും അങ്ങനെ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ സശ്രദ്ധം വീക്ഷിച്ച എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.